മിഷണറി ഓഫ് ചാരിറ്റി എന്ന മദർ തെരേസ താമസിച്ച ആ കെട്ടിടം കണ്ടെത്തി സുഹൃത്തുക്കളെ. ഇനിയിപ്പോ അങ്ങോട്ട് നടക്കുകയാണ്. ഒരു വാഹനം പോലും കടന്നു പോകാൻ പറ്റാത്ത ഇടുങ്ങിയ ഒരു തെരുവിലാണ് ഈ മദർ തെരേസ എത്രയോ വർഷങ്ങൾ ജീവിച്ചത് എന്ന് ഓർക്കണം. തെരേസ താമസിച്ചിരുന്നത് അവിടെ വെച്ച് തന്നെയാണ് അവർ മരണപ്പെട്ടതും. ഇതാണ് മൊത്തത്തിലുള്ള ഒരു കാഴ്ച. പിന്നീട് നമുക്ക് മദർ തെരേസയെ അടക്കം ചെയ്ത ഒരു വലിയ ഹാളിലേക്ക്, ഇതൊരു പ്രാർത്ഥന.
അപ്പോൾ ഇനി മദർ ഹൗസിലേക്കാണ് പോകുന്നത്. മിഷണറി ഓഫ് ചാരിറ്റിയുടെ സ്ഥാപകയായിട്ടുള്ള മദർ തെരേസയുടെ വീടും അതിന്റെ സ്ഥാപനങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഹൗറ ബസ് സ്റ്റാൻഡിൽ നിന്നും 39A എന്ന് പറയുന്ന ബസ്സിനാണ് പോകേണ്ടത്. അപ്പോൾ അങ്ങനെ ബസ് കണ്ടുപിടിച്ചു. അപ്പോൾ ആ ബസ്സിന് പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കനത്ത തിരക്കാണ്, ബസ്സിന്റെ ബഹളമാണ് ഇവിടെ. അപ്പോൾ നമുക്ക് മിഷണറി ഓഫ് ചാരിറ്റി എന്ന മദർ തെരേസയുടെ ശവകുടീരമൊക്കെയുള്ള സ്ഥലത്തേക്ക് പോകാം, വരൂ.
അപ്പോ ബസിന്റെ മുന്നിലെ സീറ്റിൽ തന്നെ ഇടം പിടിച്ചു. അവിടുത്തെ ബസിന്റെയൊക്കെ ഒരു ഉൾഭാഗത്തെ കാഴ്ച ഇതാണ്. ആളുകളൊക്കെ കയറുന്നതേ ഉള്ളൂ. അപ്പോ രാവിലെ തന്നെ നമ്മൾ മദർ തെരേസയുടെ വീട് കാണാൻ പോവുകയാണ്. ഈ 39-ാം നമ്പർ ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ ഹൗറ ബസ് സ്റ്റേഷനിൽ നിന്നും ഹൗറ പാലം കടന്ന് കൽക്കത്തയുടെ ഭാഗത്തേക്ക് ആണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ കൽക്കത്തയുടെ ഭാഗത്താണ് കൽക്കത്തയുടെ പ്രധാനപ്പെട്ട എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും പൗരാണിക കേന്ദ്രങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ രാവിലെ ആയതുകൊണ്ട് ഹൗറ പാലത്തിൽ വലിയ തിരക്കൊന്നുമില്ല. അപ്പൊ ഹൗറ പാലത്തിലൂടെ അങ്ങനെ മദർ തെരേസയുടെ വീട് ലക്ഷ്യമാക്കി നമ്മൾ അങ്ങനെ പോവുകയാണ്. റോഡിലൊക്കെ ട്രാം പാളങ്ങൾ കാണാം. അപ്പോൾ അതിനിടയ്ക്ക് കാണുന്ന മറ്റൊരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ച് തരാൻ പോകുന്നത്. ബസ് ഇവിടെ ആളെ കയറ്റാൻ നിർത്തിയപ്പോ റോഡ് സൈഡിൽ കൽക്കത്ത നഗരത്തിന്റെ നടുവിൽ തന്നെ ആളുകൾ ഇരുന്ന് കുളിക്കുന്ന കാഴ്ച, അത് വെറൈറ്റി ആയ ഒരു കാഴ്ചയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ വീണ്ടും ഈ പറയുന്ന റോഡിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇരുവശത്തും ഇപ്പൊ റോഡിലേക്ക് വീഴും എന്ന് തോന്നുന്ന രീതിയിലുള്ള കെട്ടിടങ്ങളുടെ കാഴ്ചയാണ് കൽക്കത്ത. കൽക്കത്ത ഒരു മഹാനഗരമൊക്കെ ആണെങ്കിലും ഇവിടുത്തെ എന്താ പറയണ്ടേ, 100ഉം 150ഉം 200ഉം വർഷങ്ങളായിട്ടുള്ള കെട്ടിടങ്ങളുടെ കാഴ്ചയാണ്. ഒട്ടും സുന്ദരമല്ലാത്ത കാഴ്ച. അപ്പൊ ഇങ്ങനെ ഇതിപ്പോ റിങ് റോഡിലൂടെയാണ്. ഈ റിങ് റോഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ആരംഭിച്ച് ബംഗ്ലാദേശിൽ അവസാനിക്കുന്ന ഒരു റോഡാണ് പഴയ കാലത്ത്.
അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വിചിത്രമായ ഒരു സംഗതി, ഈ ട്രാം പാളങ്ങൾ കടന്നു പോകുന്ന ഒരു ജംഗ്ഷൻ നമുക്ക് കാണാം. റെയിൽവേ സ്റ്റേഷനിലെ ജംഗ്ഷനുകൾ പോലെ ഇങ്ങനെ ചതുരത്തിൽ ട്രാം പാളങ്ങൾ റോഡിലൂടെ കാണാം. ഇപ്പൊ ട്രാമുകളൊന്നും ഓടുന്നില്ല. നമ്മുടെ ബസ് ഡ്രൈവർ ഉഷാറുള്ള ഒരു ബസ് ഡ്രൈവറാണ്. അദ്ദേഹത്തോട് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് ഇറങ്ങേണ്ട സ്ഥലത്തെക്കുറിച്ച്. അപ്പൊ കൂട്ടുകാരെ, നമ്മളെ ഇറങ്ങാനുള്ള സ്ഥലമൊക്കെ ഡ്രൈവർ പറഞ്ഞു തരാമെന്നുള്ള ഒരു ധൈര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രാം പാളങ്ങൾ കണ്ടോ, ഇങ്ങനെ റോട്ടിൽ ഇങ്ങനെ ഡയമണ്ട് രീതിയിലൊക്കെ ട്രാം പാളങ്ങൾ കാണാൻ പറ്റും. ട്രാമുകളൊന്നും ഇപ്പൊ ഓടുന്നില്ല, പക്ഷെ ഈ പാളങ്ങൾ ഇതുപോലെ തന്നെ റോട്ടിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ ഈ ഹൗറ പാലത്തിന്റെ അവിടെ നിന്ന് ബസ്സിന് കയറിയിട്ട് ഒരു 10 കിലോമീറ്ററോളം സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഇവിടെ എത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഏകദേശം 13 രൂപയാണ് ചാർജ്. ഈ കൽക്കട്ടയിലെ ഈ ബസ് സർവീസിലൊക്കെ നമ്മുടെ നാട്ടിലെ പോലല്ല, പൈസ ലേശം കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിവിടെ ഇത്രയും ദൂരമൊക്കെ പോകണമെങ്കിൽ ഒരു 20 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. അവിടെ 13 രൂപയ്ക്ക് ആണ് പറഞ്ഞത്. അപ്പോ നമ്മൾ ഡ്രൈവർ വെച്ച് ചാമ്പുന്നുണ്ട്. നല്ല റോഡുകളൊന്നും വലിയ കുഴപ്പമില്ല. രാവിലെ ഒരു 9 മണിയാണിപ്പോ സമയം. അപ്പൊ ഏകദേശം ഈ പറയുന്ന മദർ ഹൗസിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് നമ്മൾ. അങ്ങനെ നമ്മൾ മദർ ഹൗസിന്റെ അടുത്ത് ഇറങ്ങി സുഹൃത്തുക്കളെ, ഇറങ്ങി.
അപ്പൊ കുറെ ഓടിയതിന് ശേഷം ഒരു സ്ഥലത്ത് അവർ നിർത്തി. ഇവിടെയാണ് സ്ഥലം, കുറച്ചങ്ങ് നടന്നാൽ മതി എന്നാ പറഞ്ഞേ. അപ്പോ അങ്ങോട്ട് നടക്കുകയാണ്.
മദർ ഹൗസ് അടുത്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങോട്ട് നോക്കുമ്പോ അവിടെ ഒരു നീല കെട്ടിടമുണ്ട്. ആ നീല കെട്ടിടമാണ്, ഇളം നീല കെട്ടിടമാണ് മദർ ഹൗസ്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ ദൂരെ കാണാം ഒരു ഇളം നീല കെട്ടിടം, ഒരു 3 നില കെട്ടിടം. അപ്പോ ഇനി അങ്ങോട്ട് നടക്കുകയാണ്. അപ്പൊ ഈ പ്രദേശത്തിന്റെ പേര് എന്ന് പറയുന്നത് വാർഡ് 62 എന്നാണ് പറയുക. അതായത് ഈ മദർ ഹൗസ് നിലനിൽക്കുന്ന സ്ഥലത്തിനെ വാർഡ് 62 എന്നാ പറയുക. അപ്പൊ അങ്ങനെ അടുത്തേക്ക് നടക്കുമ്പോൾ കുറച്ച് കന്യാസ്ത്രീകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഉറപ്പിച്ചു, അങ്ങനെ മിഷണറി ഓഫ് ചാരിറ്റി എന്ന മദർ തെരേസ താമസിച്ച ആ കെട്ടിടം കണ്ടെത്തി സുഹൃത്തുക്കളെ. ഇനിയിപ്പോ അങ്ങോട്ട് നടക്കുകയാണ്. ഒരു വാഹനം പോലും കടന്നു പോകാൻ പറ്റാത്ത ഇടുങ്ങിയ ഒരു തെരുവിലാണ് ഈ മദർ തെരേസ എത്രയോ വർഷങ്ങൾ ജീവിച്ചത് എന്ന് ഓർക്കണം. അപ്പൊ ഇതാ അവിടെ മദർ ഹൗസ് എന്നെഴുതിയ ബോർഡ് കാണാം. അതും കടന്ന് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകും. നമുക്ക് മുൻപിൽ ഒന്ന് രണ്ട് ആളുകൾ ഈ മദർ ഹൗസിലേക്കാണെന്ന് തോന്നുന്നു വന്നത്. അപ്പോ മദർ ഹൗസിന്റെ അടുത്തെത്തി. ഇതാണ് വിശ്വപ്രസിദ്ധമായ മദർ തെരേസ താമസിച്ച സ്ഥലം. മദർ അകത്തുണ്ട് എന്ന് ഇന്ന് എഴുതി വെച്ചേക്കുന്നത്, മദർ അകത്തുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ സന്ദർശന സമയമൊക്കെ ഉണ്ട്. അപ്പൊ അതിനിടയ്ക്ക് ഞാൻ ഈ മദർ തെരേസയുടെ വീടിന്റെ പരിസരമൊക്കെ ഒന്ന് വീക്ഷിക്കുകയായിരുന്നു. ഇത് പണ്ട് ഇവിടെ വലിയൊരു കോളനിയായ ഒരു പ്രദേശമാണ്. ഇപ്പോഴും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഒരു ഏകദേശം ഒരു കോളനിയുടെ രൂപ സാദൃശ്യം തന്നെ. കുറച്ച് വലിയ കെട്ടിടങ്ങളൊക്കെ ഇപ്പൊ അടുത്ത് വന്നിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഇതാണ് ഈ മദർ ഹൗസിന്റെ, മദർ തെരേസ താമസിച്ച ഈ വീടിന്റെ പരിസരം എന്ന് പറയുന്നത്. ആൾക്കൂട്ടോ ബഹളമോ ഒന്നുമില്ല. ഇവിടെ ഇപ്പൊ ഒരു സുവനീർ ഷോപ്പ് കാണുന്നുണ്ട്. അതായത് ഈ ക്രിസ്തുമത വിശ്വാസവുമായി ബന്ധപ്പെട്ട കുറച്ച് സംഗതികളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. രാവിലെ ആയതുകൊണ്ട് അവിടെ അടിച്ചൊക്കെ വാരി തുറന്നൊക്കെ വെച്ചതേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് മദർ തെരേസയുടെ അടുത്തേക്ക്. സുഹൃത്തുക്കളെ, നമുക്കിനി മദർ തെരേസയുടെ വീടിന്റെ ഉള്ളിലേക്ക് പോവാം. മദർ തെരേസ ഇൻ എന്നവിടെ എഴുതിയിട്ടുണ്ട്. അതായത് മദർ ഇപ്പോഴും അകത്തുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ മദർ തെരേസയുടെ മിഷണറി ഓഫ് ചാരിറ്റിയുടെ ഉൾവശത്തേക്ക് പോവുകയാണ്. ഇവിടെ ക്യാമറയ്ക്കെല്ലാം നിയന്ത്രണങ്ങളുണ്ട്. എന്നാലും കയ്യെ കാലെ പിടിച്ചിട്ട് അവിടുത്തെ സിസ്റ്റർമാർ കുറച്ച് ദൃശ്യങ്ങളൊക്കെ എടുക്കാൻ സമ്മതിച്ചു. ഇതാണ് നമുക്ക് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴുള്ള ഈ മദർ തെരേസയുടെ മിഷണറി ഓഫ് ചാരിറ്റി കെട്ടിടത്തിന്റെ ആകെയുള്ളൊരു കാഴ്ച. അവിടെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരണം രേഖപ്പെടുത്തിയ ഒരു വലിയ ബോർഡൊക്കെ ഉണ്ട്. ആ കാണുന്ന കോവണി കയറി ചെല്ലുമ്പോൾ കാണുന്ന ആദ്യ റൂമിലാണ് മദർ തെരേസ താമസിച്ചിരുന്നത്. അവിടെ വെച്ച് തന്നെയാണ് അവർ മരണപ്പെട്ടതും. ഇതാണ് മൊത്തത്തിലുള്ള ഒരു കാഴ്ച. പിന്നീട് നമുക്ക് മദർ തെരേസയെ അടക്കം ചെയ്ത ഒരു വലിയ ഹാളിലേക്ക്, ഇതൊരു പ്രാർത്ഥനാ ഹാളായിരുന്നു പണ്ട്, അവിടെ തന്നെയാണ് മദർ തെരേസയെ അടക്കം ചെയ്തിരിക്കുന്നത്. ഇതാണ് മദർ തെരേസയുടെ കല്ലറ. ആ കല്ലറയിൽ വന്ന് പല ആളുകളും പ്രാർത്ഥിക്കുന്നതും മറ്റുമൊക്കെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. 1910 ഓഗസ്റ്റ് 26-നാണ് അൽബേനിയയിൽ മദർ ജനിച്ചത്. 1997 സെപ്റ്റംബർ 5-ന് 87-ാമത്തെ വയസ്സിൽ ഇവിടെ വെച്ച് തന്നെ മദർ മരണപ്പെടുകയുണ്ടായി. അപ്പോ ഈ മദർ തെരേസ അടക്കം ചെയ്ത ഈ ഹാളിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. വളരെ ലളിതമായ ഡെസ്കും ബെഞ്ചും ഒക്കെയാണ് നമുക്കിവിടെ കാണുന്നത്. ആധുനികമായ ഒരു കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മദർ അത്രയും ലളിതയായ ഒരു ജീവിതം നയിച്ച ആളായിരുന്നല്ലോ. അപ്പോ ഇതൊക്കെയാണ് നമുക്ക് ക്യാമറയിൽ പകർത്താൻ അവിടെ ഉള്ള സന്യാസിനി സമൂഹം അനുവദിച്ചത്. അപ്പൊ അതിന്റെ മുമ്പിൽ നിന്ന് ഒരു സെൽഫിയൊക്കെ എടുക്കാം. അങ്ങനെ ഞാൻ മദർ തെരേസയുടെ കബറിടത്തിന് മുന്നിൽ നിന്ന് ഒരു സെൽഫിയൊക്കെ എടുത്തു. അപ്പോ ഇടയ്ക്കിടയ്ക്കെല്ലാം വന്നിട്ട് കന്യാ സ്ത്രീകൾ ഇങ്ങനെ വന്നിട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ കാണാം. മദറിന് 1979-ൽ നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായിട്ടുള്ള ഭാരതരത്ന ലഭിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ കാണുന്നത് അവിടെ ചില എഴുത്തുകളാണ്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആളുകൾ മദർ തെരേസയെ മധ്യസ്ഥയായി തങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ ഒരു ചെറിയ തുണ്ട് കടലാസിൽ എഴുതി മദർ തെരേസയുടെ കല്ലറയ്ക്ക് മേളിൽ വെക്കും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ചെറിയ തുണ്ട് പേപ്പറുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പേനയും അടുത്ത് തന്നെയുണ്ട്. നമുക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യങ്ങളോ അപേക്ഷകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിലെഴുതി നമുക്ക് അവിടെ വെക്കാം. ഇവിടെ യേശുവിന്റെ ഒരു രൂപം, മദർ തെരേസ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആ പ്രസംഗ പീഠമാണ് ഇവിടെ. അങ്ങനെ മദർ തെരേസയുടെ വലിയൊരു ചിത്രം അവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കൽക്കത്തയിലെ മദർ തെരേസയുടെ വീട്ടിലെ അവിടുത്തെ കല്ലറയുടെ എല്ലാം കാഴ്ച. അതെല്ലാം കണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നടന്നു.
മദർ ഹൗസ് എല്ലാം കണ്ടതിന് ശേഷം വീണ്ടും റോട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. വീഡിയോ എടുത്ത കുറേ ഭാഗങ്ങളെല്ലാം അവർ ഡിലേറ്റ് ചെയ്ത് കളയിപ്പിച്ചു. കുറച്ച് പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മദറുടെ റൂമൊക്കെ ഉണ്ട്, അതൊന്നും നമ്മളെ കാണിക്കില്ല, വീഡിയോ ചെയ്യാൻ അനുവദിക്കില്ല. അവിടെ എത്തിയപ്പോൾ ഒരു മലയാളി മദറെ അവിടുന്ന് പരിചയപ്പെട്ടു. എറണാകുളത്തുള്ള ഒരു മദറാണ്. അവർ കുറേ കാര്യങ്ങളൊക്കെ നമ്മളോട് വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് മദർ ഹൗസ് അല്ലെങ്കിൽ മിഷണറി ഓഫ് ചാരിറ്റി, പിന്നെ മദർ തെരേസയുടെ മൃതദേഹമൊക്കെ അടക്കം ചെയ്ത സ്ഥലം, അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.